തമിഴ്നാട്ടിലെ കമ്പനികളിലെ അടിസ്ഥാന ശമ്പളം കണ്ടുകൊണ്ടാവാം മലയാളികൾ കൂടുതലായി തമിഴ്നാട്ടിലെ കമ്പനികളിൽ ജോലിക്കായി പോകുന്നത്. തമിഴ്നാട്ടുകാരുടെ കേരളത്തോടുള്ള വിശ്വാസം കണ്ടറിഞ്ഞെങ്കിലും രാവിലെ തന്നെ ചമ്മിയ മുഖവുമായാണ് ഞാൻ കാശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങിയത്. രാവിലെ 7:15 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കാശ്മീരിലേക്കുള്ള വിന്റർ റൈഡ് തുടങ്ങിയത്. കാശ്മീർ വരെ ഏകദേശം 3600ഓളം കിലോമീറ്റർ ദൂരമുണ്ടെങ്കിലും ഒറ്റയ്ക്ക് ബൈക്കിൽ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 7:45 ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായി ഒരു കടയിൽ കയറി. സാധാരണയായി ഈ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പതിവുള്ളതല്ല. എങ്കിലും ദീർഘദൂര യാത്ര ആയതുകൊണ്ട് തന്നെ ശീലങ്ങൾക്കെല്ലാം അല്പം മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പവും മുട്ടക്കറിയുമാണ് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത്. അപ്പവും മുട്ടക്കറിയും ഒരു കുപ്പി വെള്ളവും. ബ്രേക്ക്ഫാസ്റ്റിന് ആകെ ചെലവായത് 86 രൂപ. ഈ യാത്രയിൽ എനിക്ക് വരുന്ന മുഴുവൻ ചെലവും ഓരോ വീഡിയോകളിലൂടെയും പറഞ്ഞു പോകാമെന്നാണ് കരുതുന്നത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടർന്നു. മൂവാറ്റുപുഴ അടുക്കാറായപ്പോഴേക്കും മാതൃഭൂമി പത്രത്തിലെ റിപ്പോർട്ടർ മിസ്റ്റർ മാത്യുവിന്റെ ഒരു മെസ്സേജ് വന്നു. പത്രത്തിൽ നമ്മുടെ യാത്രകളെക്കുറിച്ചൊരു സ്റ്റോറി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് കേട്ടത്. എന്നാൽ പിന്നെ സ്റ്റോറി ഒന്ന് കണ്ടു കളയാമെന്ന് കരുതി പത്രം വാങ്ങുന്നതിനെ ഒരു കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി. പത്രം വാങ്ങി. പത്രം അരിച്ചു പെറുക്കിയിട്ടും സ്റ്റോറി കാണാനില്ല. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഞാനിപ്പം നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എനിക്ക് കിട്ടിയതാവട്ടെ എറണാകുളം എഡിഷൻ പത്രവും. സ്റ്റോറി വന്നിട്ടുള്ളത് കോട്ടയം എഡിഷനിലാണ്. രാവിലെ തന്നെ നല്ല അസലായിട്ട് ചമ്മിയിട്ടുണ്ട്. എന്തായാലും പത്രത്തിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് തൃപ്തിപ്പെട്ട് ഞാൻ യാത്ര തുടർന്നു. 11:30 കുതിരാൻ തുരങ്കവും പിന്നിട്ട് പാലക്കാട് ജില്ലയിലേക്ക്. പാലക്കാടിന്റെ ഗ്രാമഭംഗിയും കണ്ട് നല്ല കാറ്റുമേറ്റാണ് യാത്ര. കാറ്റുണ്ടെങ്കിലും നല്ല വെയിലും ചൂടുമാണ്. 12:45 കഞ്ചിക്കോടിനടുത്തെത്തി. ഇനി അധികം താമസിക്കാതെ തമിഴ്നാട്ടിലേക്ക് കടക്കും. തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ വണ്ടി ഒതുക്കി. നാടൻ ഊണും ഫിഷ് ഫ്രൈയുമാണ് പറഞ്ഞിട്ടുള്ളത്. ഊണും ഒരു മീൻ വറുത്തതും ഒരു കുപ്പി വെള്ളത്തിനും കൂടി 150 രൂപയാണ് ആയിട്ടുള്ളത്. ഉച്ചയൂണും കഴിഞ്ഞ് യാത്ര തുടർന്നു. കേരള തമിഴ്നാട് അതിർത്തിയായ വാളയാറിൽ കണ്ടതാണ്. എല്ലാം ലോട്ടറി കടകളാണ്. ഇത്രയധികം ലോട്ടറി കടകൾ ഒരുമിച്ച് ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. വിൽക്കുന്ന ലോട്ടറികളെല്ലാം കേരള ലോട്ടറി ആണെങ്കിലും കടകളുടെ എല്ലാം പേര് തമിഴിലാണ്. തമിഴ്നാട്ടിൽ കേരള ലോട്ടറി വിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നറിയില്ല ഇങ്ങനെ ഒരു സെറ്റപ്പ്. കടകളെല്ലാം തമിഴ്നാട്ടുകാരെ ലക്ഷ്യം വെച്ച് തുടങ്ങിയതാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ കടയിലും നല്ല തിരക്കുണ്ട്. ഭൂരിഭാഗവും തമിഴ്നാട്ടുകാർ തന്നെ. തമിഴ്നാട്ടുകാർക്ക് കേരള ലോട്ടറിയെ എത്രമാത്രം വിശ്വാസമാണെന്ന് ഇവിടെ വന്നാൽ അറിയാൻ സാധിക്കും. ലോട്ടറി കാഴ്ചകളും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. 1:30 കഴിഞ്ഞതോടെ തമിഴ്നാട്ടിലേക്ക് കയറി. തമിഴ്നാട്ടിലേക്ക് കയറിയതും ആദ്യം ചെയ്തത് പമ്പിൽ കയറി പെട്രോൾ അടിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഇന്ന് പെട്രോളിന് 103 രൂപയാണ് റേറ്റ്. വണ്ടിയുടെ ടാങ്ക് ഫുള്ളാകാൻ 1085 രൂപയുടെ പെട്രോൾ വേണ്ടി വന്നു. പെട്രോളും അടിച്ച് യാത്ര തുടർന്നു. തമിഴ്നാട്ടിലേക്ക് കയറിയാൽ ഇതുപോലെ പലതരത്തിലുള്ള ഇൻഡസ്ട്രിയൽ ഏരിയകൾ കാണാൻ സാധിക്കും. പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പലതരത്തിലുള്ള ഫാക്ടറികൾ. അത്തരത്തിലുള്ള ഒരു കമ്പനിയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ജീവനക്കാർ ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങുന്ന സമയമാണെന്ന് തോന്നുന്നു. ജോലിയും കഴിഞ്ഞിറങ്ങി വന്ന രണ്ട് കമ്പനി ജീവനക്കാരെ പരിചയപ്പെട്ടു. കമ്പനിയുടെ പേര് ശക്തി ഓട്ടോ കമ്പോണന്റ് ലിമിറ്റഡ് എന്നാണ്. വാഹനങ്ങളുടെ പാർട്സാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഒരു കൗതുകം കൊണ്ട് ഇവർക്കിവിടെ ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് തിരക്കി. ഇവർക്കിവിടെ ലഭിക്കുന്ന അടിസ്ഥാന ശമ്പളം 15,000 രൂപയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ് ഇവിടെ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതൽ.
മലയാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നുമെല്ലാം ജോലിക്കായി ഇവിടെ ആളെത്താറുണ്ട്. ഒരുപക്ഷെ അടിസ്ഥാന ശമ്പളം തന്നെ 15,000 രൂപ ഉള്ളതുകൊണ്ടാവാം കേരളത്തിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ ജോലിക്കായി എത്തുന്നത്. 3:30 അല്പനേരത്തെ വിശ്രമത്തിനായി ഹൈവേയുടെ സൈഡിൽ വണ്ടി ഒതുക്കി. ഹൈവേയിലൂടെ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് കഴിയുമ്പോഴാണ് ഇത്തരം കടകളും ആൾത്തിരക്കുമൊക്കെയുള്ള ഏരിയ എത്താറുള്ളത്. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര. 5 മണി ആകാറായതോടെ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിനെ വണ്ടി സൈഡിൽ ഒതുക്കി. ഞാൻ എൻ്റെ യാത്രകളിൽ സാധാരണയായി ഓൺലൈനായാണ് ഹോട്ടൽ ബുക്ക് ചെയ്യാറുള്ളത്. ഇന്നിനി സേലത്ത് സ്റ്റേ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വഴിയരികിൽ നിന്ന് ഓൺലൈനിൽ ഹോട്ടലും ബുക്ക് ചെയ്ത് ഒരു കരിക്കും വാങ്ങി കുടിച്ചു. കരിക്കിന്റെ സൈഡിൽ പഴക്കുല കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് വെറുതെ വില ചോദിച്ചതാണ്. ഒരു പഴത്തിന് 5 രൂപയാണ് വില. എന്നാൽ പിന്നെ ആ പഴം എന്താണെന്ന് അറിയണമെന്ന് തോന്നി. രണ്ടെണ്ണം വാങ്ങി കഴിച്ചു. സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടാറുള്ള പൂവൻ പഴം തന്നെ. ഹോട്ടൽ ബുക്കിംഗും കഴിഞ്ഞ് യാത്ര തുടർന്നു. സേലത്തേക്ക് ഇവിടെ നിന്നും ഇനി 31 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അരമണിക്കൂർ നേരത്തെ റൈഡാണ് കാണിക്കുന്നത്. 5:50 സേലത്തെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. റിസപ്ഷനിലെത്തി ചെക്ക് ഇൻ നടപടികളെല്ലാം പൂർത്തിയാക്കി ലഗേജ് എല്ലാം എടുത്ത് ഇനി റൂമിലേക്കാണ്. 975 രൂപയ്ക്കാണ് ഈ റൂം എനിക്ക് കിട്ടിയിട്ടുള്ളത്. തരക്കേടില്ലാത്ത AC റൂമാണ്. റൂമിലെത്തി ലഗേജ് എല്ലാം വെച്ച് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ഹോട്ടലിലേക്ക് വരുന്ന വഴിക്ക് ഹോട്ടലിന് തൊട്ടടുത്തായി ഒരു മാർക്കറ്റ് കണ്ടിരുന്നു. മാർക്കറ്റിലേക്കാണ് പോകുന്നത്. മാർക്കറ്റിലെത്തി. നാളെ തമിഴ്നാട്ടിൽ പൊങ്കലാണ്. പൊങ്കലിന് വീട് അലങ്കരിക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. പൊങ്കലിനു വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങി തലങ്ങും വിലങ്ങും ആൾക്കാർ പോകുന്നു. നമ്മുടെ ഓണത്തിനൊക്കെ തലേന്നുള്ള ദിവസത്തെ കാഴ്ചകൾ പോലെ. കരിമ്പാണ് പ്രധാനമായിട്ടും എല്ലായിടത്തും കാണാനുള്ളത്. ഒരു കൗതുകത്തിന് കരിമ്പിന്റെ വില ചോദിച്ചു. രണ്ട് വലിയ കരിമ്പിന് 100 രൂപയാണ് വില. മഞ്ഞളും പൂജാ സാധനങ്ങളും പച്ചക്കറിയും എല്ലാം കൊണ്ടും ഒരു ഉത്സവ മൂടാണിവിടെ. വിഷുവിന് വാഹനങ്ങളിൽ കണിക്കൊന്ന കുത്തുന്നത് പോലെ ഇവിടെ എന്തൊക്കെയോ ഇലകളൊക്കെ വാഹനത്തിൽ കുത്തിവെച്ചിട്ടുണ്ട്. രാത്രി ഭക്ഷണം വാങ്ങുന്നതിനായി ഒരു കട തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ഒടുവിൽ ഡൊമിനോസിൽ കയറി ഒരു പിസയും വാങ്ങി റൂമിലേക്ക്. 277 രൂപയാണ് ഡിന്നറിന് ചെലവായത്. ഇനി നാളെ രാവിലെ തന്നെ യാത്ര തുടരണം. നാളെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിലേക്ക് കയറാമെന്നാണ് കരുതുന്നത്.